ഇന്ത്യയിൽ ഏറ്റവും മികച്ച ക്രമസമാധാന പാലനം നടക്കുന്ന സംസ്ഥാനമേതെന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂവെന്നും അത് കേരളമാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. പ്രതിഷേധത്തിനിടെ എം എൽ എമാർക്കും പരിക്കേൽക്കാറുണ്ടെന്നും താൻ എം എൽ എ ആയിരുന്നപ്പോൾ തന്റെ കൈ അടിച്ചൊടിച്ചിട്ടുണ്ടെന്നും അതാണ് കൈ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ.
ഇന്ത്യയിൽ ഏറ്റവും മികച്ച ക്രമസമാധാന പരിപാലനം നടക്കുന്ന സംസ്ഥാനം ഏത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് കേരളമാണെന്നാണ്. ആ കേരളത്തിൽ ഇതുപോലെ കൃത്രിമമായ രീതിയിൽ തർക്ക തർക്കമാണ് തർക്കമാണ് പ്രശ്നമാണ് അടിയാണ് എന്ന് വരുത്താൻ പോലീസിനെ അതിക്രമിക്കുക, അവർ അവർക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അക്രമങ്ങൾ സംഘടിപ്പിക്കുക. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണെന്ന് വളരെ വ്യക്തമാണ്. കലാപമാണ്, സമരമൊന്നുമല്ല. കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. അത് കേരളത്തിൽ നല്ലതുപോലെ ജനങ്ങൾ തിരിച്ചറിയും, ഗവൺമെൻറ് അത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യും. അപ്പോൾ കോൺഗ്രസ് ഈ അക്രമം വ്യാപകമാക്കി നടത്തിക്കൊണ്ട് തന്നെ ഈ ഒരു പരമ്പര, അതായത് അക്രമത്തിലൂടെയാണ് ഈ കേരളം മുന്നേറുന്നത് എന്ന കാര്യം, അങ്ങനെയുള്ളൊരു പ്രചരണം വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനെല്ലാം എം എൽ എ ആയിരുമ്പോൾ എൻ്റെ അടി എൻ്റെ കയ്യിൽ അടിച്ച് പൊളിച്ചിട്ടില്ലേ? അതിലെന്ത് വലിയ അത്ഭുതമുള്ളത്? ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് കണ്ണൂർ കണ്ണൂർ മറ്റേ എസ് പി ഓഫീസിൻ്റെ മുമ്പിൽ എന്നെയൊക്കെ അടിച്ച് താഴത്തിട്ടത്. അന്ന് എൻ്റെ പേര് അബ്ദുള്ള കുട്ടിയുണ്ടായിരുന്നു, അതുപോലെ പി കരുണാകരനുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ വളഞ്ഞ കൈ അതുകൊണ്ടാണ് കൈ അടി ചെതറിപ്പോയത്. ആ അമ്മാതിരി കാര്യങ്ങൾ എം എൽ എ ആയാലും ഇതിൻ്റെ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോഴും സ്വാഭാവികമായിട്ടും പരിക്കൊക്കെ വരും.
Malayalam television, Thiruvananthapuram.
U കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.